وبركاته. الحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും അല്ലാഹു തആല സ്വീകരിക്കുകയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച പാപങ്ങളും തെറ്റുകളും അല്ലാഹു തആല പരിപൂർണമായി പുറത്തു മാപ്പാക്കി അവൻ്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെയും നമ്മുടെ കുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു മാറ്റി ജീവിതത്തിലും ജീവിതമാർഗങ്ങളിലും അല്ലാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ മീലാദുമായി ബന്ധപ്പെട്ട ദിനരാത്രങ്ങളിലൂടെയാണ് നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നാടും നഗരവും പരിശുദ്ധമായ പള്ളികളും മദ്രസകളും ഒക്കെ പരിശുദ്ധമായ മീലാദാഘോഷത്തിൻ്റെ മദ്ഹ് ഫെസ്റ്റുകളും അതുപോലെ തന്നെ അതിൻ്റെ പ്രകീർത്തന സദസ്സുകളുമൊക്കെ സംഘടിച്ചിരിക്കുന്ന ഏറ്റവും അനർഘ മുഹൂർത്തങ്ങളിലാണ്. അല്ലാഹു തആല നമ്മയൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ തിരുസുന്നത്ത് അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യമുള്ളതും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നാം ചേർത്ത് പിടിക്കേണ്ട സംഗതികളുമാണ്. കാരണം അല്ലാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച 1500 വർഷം പിന്നിടുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ തിരുസുന്നത്തുകൾ ഇന്നും പ്രസക്തമാണ്. ആരോഗ്യശാസ്ത്രം നോക്കിയാലും അതുപോലെ തന്നെ വാനശാസ്ത്രം നോക്കിയാലും ഭൂമിശാസ്ത്രം നോക്കിയാലും അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ അന്ന് നമ്മോട് പറഞ്ഞ കാര്യങ്ങൾ എത്ര അർത്ഥവത്തായി ഇന്ന് പുലരുന്നു എന്നുള്ളതാണ്. പക്ഷേ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികളായി അവകാശപ്പെടുന്ന നാം ഓരോരുത്തരും നബി തങ്ങളുടെ തിരുസുന്നത്തുകളും തിരുചര്യകളും നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, മൻ തമസ്സക ബിസുന്നത്തി ഇൻദ ഫസാദി ഉമ്മത്തി ഫലഹു അജ്റു മിഅത്തി ഷഹീദ്. കാലഘട്ടം നശിച്ചു പോകുന്ന സമയം, ദുഷിച്ചു പോകുന്ന സമയം, നമ്മുടെ ഈ വർത്തമാനകാലം ഏറ്റവും മോശപ്പെട്ട കാലമാണ്. ഈ ദുഷിച്ചു പോകുന്ന സമയത്ത് മൻ തമസ്സക ബിസുന്നത്തി ഇൻദ ഫസാദി ഉമ്മത്തി, എൻ്റെ സമുദായം നാശത്തിലായി പോകുന്ന സമയത്ത് എൻ്റെ ഒരു തിരുചര്യ ഏതെങ്കിലും ഒരു മനുഷ്യൻ, വിശ്വാസിയായ മനുഷ്യൻ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ഫലഹു അജ്റു മിഅത്തി ഷഹീദ്, അവന് അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്ത, നമുക്കറിയാം ഉഹദിന്റെയും ബദറിന്റെയും ഒക്കെ ചരിത്രങ്ങളും ആ സ്വഹാബത്തിന്റെ ചരിത്രത്തിൽ ശുദ്ധമായ ആ യുദ്ധങ്ങളിൽ പങ്കെടുത്ത് ശരീരങ്ങൾ ചിന്നിച്ചിതറിപ്പോയതും തലയും ഉടലും കുടലും ഒക്കെ വേർപെട്ടു പോയ ചരിത്രങ്ങളൊക്കെ നമുക്കറിയാം. അങ്ങനെ വളരെ ത്യാഗനിർഭരമായ പരിശുദ്ധമായ ധർമ്മസമരത്തിൽ പങ്കെടുത്ത ഒരു മനുഷ്യന് കിട്ടുന്ന, അല്ലെങ്കിൽ 100 ഷഹീദന്മാർക്ക് കിട്ടുന്ന ഒരു ഏറ്റവും വലിയ പുണ്യമാണ് ഒരു സുന്നത്ത് ഈ കാലഘട്ടത്തിൽ അനുഷ്ഠിക്കുക എന്നുള്ളത്.
അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിച്ചത് പ്രധാനപ്പെട്ട നമസ്കാരത്തിൽ തലമറയ്ക്കുക. നബി തങ്ങൾ പഠിപ്പിച്ച സുന്നത്താണ്, നബി തങ്ങൾ പഠിപ്പിച്ച സുന്നത്താണ്. അപ്പൊ ഈ തലമറഞ്ഞ് നമസ്കരിക്കുക എന്നുള്ളത് അതുപോലെ തന്നെ എങ്ങനെ അനേകായിരം, ഞാനത് ഉദാഹരണം മാത്രം പറഞ്ഞു. അപ്പൊ നിങ്ങളത് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഭക്ഷണം കഴിക്കാൻ നേരത്ത്, വെള്ളം കുടിക്കാൻ നേരത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞ് നിങ്ങൾ കഴിച്ചു. നമ്മുടെ വർത്തമാന കാലഘട്ടത്തിൽ എല്ലാവരും മറന്നു പോകുന്ന സംഗതികളാണ് ഇരുന്നു കൊണ്ട് വെള്ളം കുടിക്കുക. എത്ര പവിത്രമായ സ്ഥലങ്ങൾ നമുക്ക് ഇരിക്കാൻ ഇരിപ്പിടങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് നിന്ന് കുടിച്ചാൽ മാത്രമേ നമുക്കതിലൊരു നിർവൃതി ഉണ്ടാവുള്ളൂ. അത് നമ്മുടെ ഈമാനിന്റെ ബലഹീനതയാണ്. അല്ലേ? ഫംഗ്ഷന് പോയാലും കല്യാണങ്ങൾക്ക് പോയാലും അല്ലേ, ഡിസ്പോസിബിൾ ഗ്ലാസ് അത് കളയാനുള്ള വേസ്റ്റ് കുട്ടിയിലേക്ക് ഇടേണ്ട ഗ്ലാസ്സാണ്. പക്ഷെ നാം എന്ത് ചെയ്യും? അവിടെയും കുടിക്കുന്നത് ഇടത് കൈ കൊണ്ടാണ്. വലത് കൈ കൊണ്ട് കുടിക്കേണ്ടത് നമ്മൾ എന്ത് ചെയ്യുന്നു? ഇടത് കൈ കൊണ്ടാക്കുന്നു. പലപ്പോഴും ഞാൻ ഉണർത്തിയ സംഗതികളാണ്. അപ്പൊ ഇതൊക്കെ വളരെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന നിസ്സാരമായ, ഏറ്റവും നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ പോലും അത് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളുടെ വിശുദ്ധമായ തിരുചര്യകൾക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങളിലൂടെ അത് ഇടത് കൈ കൊണ്ട് കുടിക്കുന്നതായാലും നിന്നുകൊണ്ട് കുടിക്കുന്നതായാലും അങ്ങനെ ഒരുപാട് ഒരുപാട് സുന്നത്തുകൾ. വെള്ളം കുടിക്കുന്നതിന്റെ വിഷയത്തിൽ തന്നെ ഒരുമിച്ച് ഇങ്ങനെ കുടിക്കാതിരിക്കുക, മടക്ക് മടക്കുകളായി കുടിക്കുക. ഇതൊക്കെ മുമ്പ് ഞാനിവിടെ ഹദീസിലൂടെ സൂചിപ്പിച്ചതാണ്. ഇതൊക്കെ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ നമുക്ക് പഠിപ്പിച്ച പരിശുദ്ധമായ ഇസ്ലാമിന്റെ സംസ്കാരം. ഈ ഭക്ഷണത്തെ സംസ്കാരം മാത്രമല്ല, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ട്. ബാത്റൂമിലേക്ക് പോകുമ്പോൾ, കടന്ന് ഇറങ്ങി വരുമ്പോൾ, നമ്മുടെ പാദരക്ഷ ധരിക്കുമ്പോൾ, വസ്ത്രം ധരിക്കുമ്പോൾ, തല ചീകുമ്പോഴൊക്കെ അല്ലേ, ഇങ്ങനെ നമ്മുടെ ഹദീസ് വായിച്ചു മുമ്പ് വലത് ഭാഗം കൊണ്ട് തുടങ്ങുക, വസ്ത്രം ധരിക്കുമ്പോൾ വലത് ഭാഗം കൊണ്ട് ആരംഭിക്കുക. ഇതൊക്കെ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ നമ്മോട് പഠിപ്പിച്ച സംസ്കാരം. ഇതൊക്കെ അല്പം ഒരു ശ്രദ്ധ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകും. എൻ്റെ ഹബീബായ നബി തങ്ങൾ എന്നോട് പഠിപ്പിച്ച തിരു സുന്നത്തുകളാണ്, അതെനിക്ക് ചെയ്യേണ്ടതാണ്, നാളെ പാരത്രികമായ ലോകത്തിലേക്ക് രക്ഷയാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകും. അള്ളാഹു തലത്തരത്തിൽ നമ്മെ വിജയിപ്പിക്കുമാറാകട്ടെ. മൻ തമസ്സക ബിസുന്നത്തി, അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചതുപോലെ കാലഘട്ടം ഫസാദാകുന്ന സമയത്ത് എൻ്റെ ഒരു തിരുചര്യ മുറുകെ പിടിക്കുന്നവന് 100 ഷഹീദിന്റെ പ്രതിഫലം എന്ന് പഠിപ്പിച്ച പരിശുദ്ധമായ ഹദീസിനെ മനസ്സിലാക്കി ആ ഒരു നന്മ സമ്പാദിക്കുവാൻ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളുടെ തിരുചര്യകൾ നമ്മുടെ ജീവിതത്തിലേക്കും നമ്മുടെ കുടുംബങ്ങളിലേക്കും നമ്മുടെ മക്കളിലേക്കും നമ്മുടെ ഭാര്യമാരിലേക്കും നമ്മുടെ സമൂഹത്തിലേക്കും സമുദായത്തിലേക്കും ചേർത്ത് പിടിപ്പിക്കാനും നാം ഓരോരുത്തരും ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.